നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുകയാണ്. അടുത്ത മൂന്ന് മണിക്കൂറിൽ എല്ലാ ജില്ലകളിലും തീവ്ര മഴയ്ക്ക് സാധ്യതയെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഇന്ന് പതിനാല് ജില്ലകളിലും യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ കിട്ടിയേക്കും. കഴിഞ്ഞ ദിവസങ്ങളിലെ അത്ര ശക്തമായ മഴയ്ക്ക് ഇനി സാധ്യതയില്ല. ഈ സീസണിലെ ആദ്യ തീവ്രമഴ ദിവസങ്ങൾ അവസാനിക്കുന്നുവെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ വിലയിരുത്തൽ. Kerala തീരത്ത് ശക്തമായ കാറ്റിനും കടൽക്ഷോഭത്തിനും സാധ്യത തുടരുകയാണ്. മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. തൊഴിലാളികൾ ജാഗ്രത പാലിക്കണം. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തെ മൂന്ന് ജില്ലകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചു. ഇടുക്കി, കൊല്ലം, കോട്ടയം ജില്ലകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മഴയും ശക്തമായ കാറ്റും തുടരുന്ന സാഹചര്യത്തിൽ അപകടങ്ങൾ ഒഴിവാക്കാനായി മൂന്ന് ജില്ലകളിലെ മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ, ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. കാലവർഷക്കെടുതിയിൽ ഇന്നലെ കനത്ത നാശനഷ്ടമാണ് സംസ്ഥാനത്തുണ്ടായത്. പത്ത് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. വിഴിഞ്ഞത്ത് നിന്ന് മത്സ്യബന്ധനത്തിന് പോയ ഒൻപത് പേരെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ പകർച്ചവ്യാധി പ്രതിരോധവും കോവിഡ് പ്രതിരോധവും വളരെ പ്രധാനമെന്ന് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്. മഴക്കാലമായതിനാൽ ഡെങ്കിപ്പനി, എലിപ്പനി, മഞ്ഞപ്പിത്തം, വയറിളക്ക രോഗങ്ങൾ തുടങ്ങിയവ പകരാതിരിക്കാൻ മുൻകരുതലുകൾ എടുക്കണം. സംസ്ഥാനത്ത് ചെറിയ തോതിൽ കോവിഡ് കേസുകൾ വർദ്ധിച്ചു വരുന്നതായാണ് കാണുന്നത്. ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിൽ കണ്ടെത്തിയ ഒമിക്രോൺ ജെ എൻ വൺ വകഭേദമായ എൽ എഫ് സെവൻ ആണ് കേരളത്തിലുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ വകഭേദത്തിന് തീവ്രത കുറവാണെങ്കിലും വ്യാപനശേഷി ഉള്ളതിനാൽ എല്ലാവരും ശ്രദ്ധിക്കണം. കോവിഡിന് സ്വയം പ്രതിരോധം വളരെ പ്രധാനമാണ്. ക്യാമ്പുകളിൽ കോവിഡ് പകരാതിരിക്കാൻ അധികൃതർ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും മന്ത്രി നിർദ്ദേശം നൽകി. ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ളയ്ക്കെതിരെ Kerala പോലീസ് കേസെടുത്തു. ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ആലപ്പുഴ മാന്നാറിൽ നടന്ന സംഭവത്തിലാണ് ഗവർണറെ എട്ടാം പ്രതിയാക്കി കേസെടുത്തത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ശബരിമല പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടുള്ള കേസിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കുറ്റപത്രം നൽകിയത്. കണ്ടാൽ അറിയാവുന്നവരുടെ പട്ടികയിലാണ് ശ്രീധരൻ പിള്ളയെന്നും മുൻ കേന്ദ്രമന്ത്രി ഒ രാജഗോപാലിനെ പ്രതിയാക്കിയിരിക്കുന്നത്. എട്ടാം പ്രതിയാക്കി കുറ്റപത്രം നൽകുമ്പോൾ ശ്രീധരൻ പിള്ള ഗോവ ഗവർണറാണ്. ഗവർണറാകുന്നതിന് മുമ്പുള്ളത് ക്രിമിനൽ കേസാണെങ്കിൽ പോലും കുറ്റപത്രം നൽകാനാകില്ലെന്ന് നിയമവിദഗ്ധർ പറയുന്നു. പാകിസ്ഥാൻ ഒരു മത അധിഷ്ഠിത രാജ്യമാണെന്നും അത് മതത്തിന്റെ അടിസ്ഥാനത്തിൽ ജനിച്ച രാജ്യമാണെന്നും അത് വെറുപ്പിന്റെയും മതഭ്രാന്തിന്റെയും രാജ്യമാണെന്നും ജോൺ ബ്രിട്ടാസ് എം പി. കൊറിയയിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ അനുകൂലിച്ച് സംസാരിക്കുകയായിരുന്നു ജോൺ ബ്രിട്ടാസ്. അതേസമയം ഇന്ത്യ ജനാധിപത്യ മതേതര രാജ്യമാണെന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിനെ പാശ്ചാത്യ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്ത രീതിയെയും ജോൺ ബ്രിട്ടാസ് വിമർശിച്ചു. ഇന്ത്യ പാക് യുദ്ധത്തിൽ പാകിസ്ഥാനെ പിന്തുണച്ച തുർക്കിയുമായി ബന്ധം വേർപെടുത്തി ഇൻഡിഗോ വിമാന കമ്പനി. ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് തുർക്കി വിമാന കമ്പനിയുമായുള്ള കരാർ അവസാനിപ്പിക്കുമെന്ന് ഇൻഡിഗോ അറിയിച്ചു. തുർക്കി സർക്കാരിന്റെ കമ്പനിയാണ് ടർക്കിഷ് എയർലൈൻസ്. ഇവരുമായുള്ള ബന്ധമാണ് ഇൻഡിഗോ വിച്ഛേദിക്കുന്നത്. യുദ്ധത്തിൽ പാകിസ്ഥാനെ പിന്തുണച്ച തുർക്കിയുടെ വിമാന കമ്പനിയായ ടർക്കിഷ് എയർലൈൻസുമായി ബന്ധം അവസാനിപ്പിക്കണമെന്ന് എയർ ഇന്ത്യയും ഇൻഡിഗോയും നേരത്തെ തന്നെ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. തുർക്കിയുമായുള്ള ബന്ധം തുടർന്നാൽ ബിസിനസിനെ ബാധിക്കുമെന്നും സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും ഇരു കമ്പനികളും കണക്കുകൂട്ടിയിരുന്നു. I P L കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് വൈഭവ് സൂര്യവംശി. പതിനാല് വയസ്സും ഇരുപത്തിമൂന്ന് ദിവസവും പ്രായമുള്ളപ്പോഴാണ് വൈഭവ് I P എല്ലിൽ അരങ്ങേറ്റം കുറിച്ചത്, ചരിത്രം സൃഷ്ടിച്ചത്. മികച്ച മത്സരം തന്നെ കാഴ്ചവെക്കാനും വൈഭവ് സൂര്യവംശിക്ക് കഴിഞ്ഞിരുന്നു. I P എല്ലിലെ ഈ ചരിത്ര നേട്ടത്തിന് പിന്നാലെ തന്റെ മറ്റൊരു വലിയ സ്വപ്നം കൂടി സാക്ഷാത്കരിച്ചിരിക്കുകയാണ് വൈഭവ് സൂര്യവംശി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിൽ കണ്ട് അനുഗ്രഹം വാങ്ങുക. പ്രധാനമന്ത്രിയുടെ ബീഹാർ സന്ദർശനത്തിനിടെ പാട്ന വിമാനത്താവളത്തിൽ വെച്ചാണ് സൂര്യവംശിയും കുടുംബവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ട് കാൽ തൊട്ട് വണങ്ങി അനുഗ്രഹം വാങ്ങിയത്. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ മോദി എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. സിന്ധു നദീജല ഉടമ്പടി മരവിപ്പിക്കാനുള്ള ഇന്ത്യയുടെ ഏകപക്ഷീയമായ തീരുമാനം അങ്ങേയറ്റം ഖേദകരമാണെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. ഇന്ത്യ ജലത്തെ പോലും ആയുധമാക്കുകയാണ്. ഇപ്പോൾ പാകിസ്ഥാൻ ഗാസയുടെ അവസ്ഥയിലാണുള്ളത്. ദശലക്ഷക്കണക്കിന് പേരുടെ ജീവൻ അപകടത്തിലാക്കുന്ന ചുവപ്പ് രേഖ കടക്കാൻ ഇന്ത്യയെ അനുവദിക്കില്ല എന്നും പാകിസ്ഥാൻ പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ ഹുബ്ബള്ളി കലാപം ഉൾപ്പെടെ നാൽപ്പത്തിമൂന്ന് കേസുകൾ പിൻവലിക്കാൻ തീരുമാനമെടുത്തിരുന്നു. ഈ സർക്കാർ ഉത്തരവിനെ ചോദ്യം ചെയ്ത് ഗിരീഷ് ഭരദ്വാജ് എന്നയാൾ പൊതു താൽപര്യ ഹർജി ഫയൽ ചെയ്തിരുന്നു. ഹർജി പരിഗണിച്ച ഹൈക്കോടതി chief justice N V Anjaria, justice K V Aravind എന്നിവരടങ്ങിയ രണ്ടംഗ ബെഞ്ച് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവ് റദ്ദാക്കി. ഇതോടെ കർണാടക സർക്കാരിന്റെ പ്രീണനം നടക്കില്ല എന്ന് ഉറപ്പായി. തന്റെ പേരും ചിത്രവും ഓൺലൈനിൽ ദുരുപയോഗം ചെയ്യുന്നുണ്ടെന്നും ഇതിൽ നിന്നും തനിക്ക് സംരക്ഷണം നൽകണമെന്നും ആവശ്യപ്പെട്ട് സദ്ഗുരു ജഗ്ഗി വാസുദേവ് കോടതിയിൽ. ഡൽഹി കോടതിയിലാണ് അദ്ദേഹം പരാതി നൽകിയത്. എ ഐ സാധ്യത പ്രയോജനപ്പെടുത്തിയാണ് പലരും തന്റെ ചിത്രങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതെന്നും പരാതിയിൽ പറയുന്നു. വിവിധ വെബ്സൈറ്റുകൾ തന്റെ പേരും ചിത്രവും എ ഐ സാധ്യത ഉപയോഗിച്ച് ദുരുപയോഗം ചെയ്യുന്നുണ്ട്. അനുമതിയില്ലാതെ ഇത് ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഇത് തടയണം, കാരണം ഇത് തന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നു, സദ്ഗുരു ജഗ്ഗി വാസുദേവ് പരാതിയിൽ പറയുന്നു. നോട്ടുകെട്ടുകൾ ജനാലയിലൂടെ വലിച്ചെറിഞ്ഞ് വിജിലൻസ് റെയ്ഡിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമം. ഒഡീഷ ഗ്രാമവികസന വകുപ്പിലെ ചീഫ് എഞ്ചിനീയർ ബൈകുന്ദനാഥ് സാരംഗിയാണ് അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെടാൻ ഇത്തരമൊരു ശ്രമം നടത്തിയത്. വലിച്ചെറിഞ്ഞ നോട്ടുകെട്ടുകൾ പിന്നീട് സാക്ഷികളുടെ സാന്നിധ്യത്തിൽ വിജിലൻസ് സംഘം പിടിച്ചെടുത്തു. വരുമാനത്തിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്ന ആരോപണത്തെ തുടർന്നാണ് സാരംഗിയുടെ ഭുവനേശ്വറിലെ ഫ്ളാറ്റിൽ വിജിലൻസ് സംഘം പരിശോധന നടത്തിയത്. അങ്കുലിലെ വസതിയിൽ നിന്ന് ഒന്നേ ദശാംശം ഒരു കോടി രൂപയും ഭുവനേശ്വറിലെ ഫ്ളാറ്റിൽ നിന്ന് ഒരു കോടി രൂപയും കണ്ടെടുത്തു. നോട്ടുകൾ എണ്ണി തിട്ടപ്പെടുത്താൻ തന്നെ മണിക്കൂറുകൾ എടുത്തെന്നാണ് വിവരം. നോട്ടുമഴയുടെയും എണ്ണിത്തിട്ടപ്പെടുത്തുന്നതിന്റെയും വീഡിയോ വിജിലൻസ് പുറത്തുവിട്ടിട്ടുണ്ട്. സുപ്രീം കോടതിക്ക് അപകീർത്തികരമാകുന്ന ആരോപണങ്ങൾ ഉന്നയിക്കാൻ ഒരു വ്യക്തിയും അനുവദിക്കാനാവില്ലെന്ന് chief justice B R Gavai, ജസ്റ്റിസുമാരായ A G Masih, A S Chandurkar എന്നിവരടങ്ങിയ ബെഞ്ച് വ്യക്തമാക്കി. അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഭരണഘടന ഉറപ്പു നൽകുന്നു എന്നതിൽ സംശയമില്ല. എന്നാൽ ഈ അവകാശം ഭരണഘടനയുടെ ആർട്ടിക്കിൾ പത്തൊമ്പത് രണ്ട് പ്രകാരം ന്യായമായ നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ്, കോടതി പറഞ്ഞു. ജസ്റ്റിസ് സൂര്യകാന്തിനെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയ യൂട്യൂബർ അജയ് ശുക്ലയ്ക്കെതിരെ കോടതിയലക്ഷ്യ നടപടികൾ ആരംഭിക്കാൻ നിർദ്ദേശിച്ചുള്ള വിധിയിലാണ് കോടതി ഇക്കാര്യം പറഞ്ഞത്. ഇന്ത്യയുടെ ആദ്യ ബുള്ളറ്റ് ട്രെയിനായ ഷിങ്കൻസെൻ ജപ്പാനിൽ പരീക്ഷണോട്ടം ആരംഭിച്ചു. ഈ പദ്ധതിക്കായി ജപ്പാൻ ഇന്ത്യക്ക് രണ്ട് ഷിങ്കൻസെൻ ബുള്ളറ്റ് ട്രെയിനുകളാണ് നൽകുന്നത്. ഇന്ത്യയുടെ കഠിനമായ സാഹചര്യങ്ങളാണ് ചൂട്, പൊടി, ഉയർന്ന വേഗത എന്നിവയെ നേരിടാൻ ജപ്പാന്റെ പരീക്ഷണ ഓട്ടങ്ങൾ ഒരുങ്ങുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യൻ ആക്രമണത്തിന് ശേഷം പാകിസ്ഥാനിലുണ്ടായ ജീവഹാനിയിൽ അനുശോചിച്ച കൊളംബിയ നേരത്തെ പുറത്തിറക്കിയ പ്രസ്താവന ഔദ്യോഗികമായി പിൻവലിച്ചു. ആശങ്ക പ്രകടിപ്പിച്ച പ്രസ്താവന പിൻവലിക്കുന്നുവെന്നും ഈ വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാട് പൂർണ്ണമായി മനസ്സിലാക്കുന്നുവെന്നും കൊളംബിയൻ ഉപവിദേശകാര്യമന്ത്രി റോസ യോലാൻഡ വില്ലാവിൻസിയോ അറിയിച്ചു. ഇത് ഇന്ത്യയുടെ നയതന്ത്ര വിജയമെന്ന് റിപ്പോർട്ട്. യു എ ഇയിലെ മാധ്യമങ്ങൾക്ക് പുതിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി മീഡിയ കൗൺസിൽ. വ്യാജ വാർത്തകൾ, തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള പരസ്യങ്ങൾ എന്നിവ തടയുന്നതിനും ഉള്ളടക്കങ്ങളുടെ നിലവാരമുയർത്തുന്നതിനുമാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതെന്ന് അധികൃതർ അറിയിച്ചു. ഇന്ത്യക്കെതിരെ ആണവായുധ ഭീഷണി ഉയർത്തി പാകിസ്ഥാനിലെ ഉന്നത സൈനികോദ്യോഗസ്ഥനായ ജനറൽ സഹീർ ഷംസദ് മിർസ. ഇതുവരെ ഇന്ത്യക്കെതിരെ ആണവായുധങ്ങൾ പ്രയോഗിച്ചിട്ടില്ലെങ്കിലും ഭാവിയിൽ അത് ഉണ്ടാകില്ലെന്ന് ഉറപ്പു പറയാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വെള്ളിയാഴ്ച യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള വിടവാങ്ങൽ ചടങ്ങിൽ ഇലോൺ മസ്കിന്റെ വലത് കണ്ണിലെ ചതവ് സോഷ്യൽ മീഡിയയിൽ സംസാര വിഷയമായി. കോടീശ്വരന്റെ കണ്ണുകൾക്ക് എന്ത് സംഭവിച്ചുവെന്ന് ഉപയോക്താക്കൾ ആശ്ചര്യപ്പെടുന്ന നിരവധി പോസ്റ്റുകൾ ഇടുകയും ചെയ്താൽ. എന്നാൽ മസ്ക് തിരിഞ്ഞു നിന്ന് സ്വയം സംസാരിച്ചപ്പോൾ അത് അത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. അത് മസ്കിന്റെ മകൻ കളിയായി മുഖത്തടിച്ചപ്പോൾ പറ്റിയതാണ് എന്നാണ് വിശദീകരണം. വിദേശ സ്റ്റീൽ ഇറക്കുമതിയുടെ താരിഫ് ഇരുപത്തഞ്ച് ശതമാനത്തിൽ നിന്ന് അൻപത് ശതമാനമായി ഇരട്ടിയാക്കാനുള്ള പദ്ധതികൾ U S president Donald Trump വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചു. പുതിയ നിരക്ക് ജൂൺ നാല് മുതൽ പ്രാബല്യത്തിൽ വരും. സ്റ്റീൽ ലെവികൾ ഇരട്ടിയാക്കുന്നത് ട്രംപിന്റെ ആഗോള വ്യാപാര യുദ്ധത്തെ കൂടുതൽ ശക്തമാക്കുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അടുത്തിടെയുണ്ടായ വെടിനിർത്തലിന് മധ്യസ്ഥത വഹിക്കുന്നതിനും സാധ്യതയുള്ള ആണവ സംഘർഷം തടയുന്നതിനും താൻ ഉത്തരവാദിയാണെന്ന് U S president Donald Trump വെള്ളിയാഴ്ച വീണ്ടും അവകാശപ്പെട്ടു. ഉഭയകക്ഷി കരാറിൽ നിന്നും മൂന്നാം കക്ഷി പങ്കാളിത്തം ഇന്ത്യ നിഷേധിച്ചതിന് പിന്നാലെയാണിത്. കാനഡയിലെ ഒറന്റോറയിൽ ഒരു വീട്ടുടമസ്ഥൻ കടുത്ത ദുരിതം നേരിടുന്നു. ഖലിസ്ഥാൻ പ്രസ്ഥാനത്തിന്റെ അനുയായികളെന്ന് ആരോപിക്കപ്പെടുന്ന വാടകക്കാർ ഈ വർഷം ജനുവരി മുതൽ വാടകയോ യൂട്ടിലിറ്റി ബില്ലുകളോ അടയ്ക്കുന്നില്ലെന്ന് റിപ്പോർട്ട്. കൂടാതെ വാടകയ്ക്കെടുത്ത വസ്തുവിന്റെ ദൃശ്യങ്ങളിൽ വീടിന് പുറത്തുള്ള ഒരു തൂണിൽ ഖാലിസ്ഥാനി പതാക കെട്ടിയിരിക്കുന്നത് വ്യക്തമായി കാണാം. കൂടാതെ ഇത് ഉടമസ്ഥന് സാമ്പത്തിക ബുദ്ധിമുട്ടും അയൽക്കാരുമായി അസ്വസ്ഥതയും സൃഷ്ടിച്ചതായും ചൂണ്ടിക്കാട്ടുന്നു. News desk Janmabhumi.